ഹിപ്പികളുടെ നഗരം, ലഹരി കുപ്പികളുടെ നഗരം, സ്വർഗം ഭൂമിയിൽ സ്വർഗം തിരയും സ്വപ്നാടകരുടെ നഗരം, ചുണ്ടിൽ കഞ്ചാവ് ബീഡികളെരിയും ചിന്തകന്മാരുടെ നഗരം, ധ്യാനം അമേരിക്കൻ മോഡലിലാക്കിയ യോഗികളുടെ നഗരം, ഹിപ്പികളുടെ നഗരം, ലഹരി കുപ്പികളുടെ നഗരം. ആഹാ, അസലി പാട്ട്. വയലാർ രാമവർമ്മ എഴുതിയ പാട്ടാണ് ട്ടാ. പോസ്റ്റ്മാനെ കാണാനില്ല എന്ന ചിത്രത്തിൽ നമ്മുടെ പ്രേം നസീർ പാടി തകർത്ത് അഭിനയിച്ചേക്കുന്ന ഒരു പടം. അതിൽ പ്രേം നസീർ കൊള്ളക്കാരനെ പിടിക്കാൻ തന്നെ സി ഐ ഡി ആയിട്ടാണ് വന്നത്, പോസ്റ്റ്മാന്റെ വേഷം കെട്ടി വരുന്നതാണ്. അത് നമ്മുടെ ആലപ്പുഴയിലൊക്കെ ചിത്രീകരിച്ച വലിയ ഒരു അന്നത്തെ സൂപ്പർ ഹിറ്റ് പടം. അത് നമ്മളൊന്നും ജനിച്ചിട്ടില്ല കേട്ടാ, പിന്നീട് സി ഡി ഒക്കെ എടുത്തിട്ട് കണ്ടതാണ്. ഇതിപ്പോ എന്ത് ഇവിടെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം ഉണ്ട് ഉണ്ട്. അതായത് ഈ ഹിപ്പികളുടെ നഗരം, ലഹരി കുപ്പികളുടെ നഗരം എന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് അമേരിക്കയിൽ ഹിപ്പി സമ്പ്രദായം രൂപം കൊണ്ടത്. അവിടെ ലഹരി എല്ലാവരും എല്ലാവർക്കും വേണ്ടി, ആരും ആരെയും മാറ്റി നിർത്താൻ പാടില്ല എന്നൊക്കെ പറഞ്ഞൊരു സമ്പ്രദായം, ഹിപ്പി സമ്പ്രദായം. ഈ ഹിപ്പി സമ്പ്രദായം പിന്നീട് ഇന്ത്യയിലൊക്കെ വന്ന് മുടിയും താടിയൊക്കെ നീട്ടി വളർത്തി വലിയ ലൂസുള്ള ബെൽ ബോട്ടം പാൻറ്റൊക്കെ ഇട്ടിട്ട് ആളുകൾ നടക്കുന്ന എല്ലാവർക്കും അറിയാലോ. ചുണ്ടിൽ കഞ്ചാവ് ബീഡി എല്ലാവരുടെയും ചുണ്ടിലുണ്ടാവും. പിന്നീട് അതൊക്കെ അങ്ങോട്ട് നിന്ന് ഇന്ത്യയിൽ ഈ സംസ്കാരം അതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിന്ന്. ഇപ്പൊ ഹിമാലയത്തിലൊക്കെ സന്യാസിമാരൊക്കെ കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടാ. ഇപ്പൊ ദേ ഈ നമ്മുടെ കേരളത്തിലെ ഒരു സ്റ്റാർട്ടപ്പ് മിഷൻ നടന്നില്ല ഇന്നാള്. അപ്പൊ നമ്മുടെ ഒരു വിദ്വാൻ, നമ്മളറിയുന്ന ആള് തന്നെയാണ്, അദ്ദേഹം മിടുക്കനാണ്. അദ്ദേഹം കഞ്ചാവ് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് സർക്കാരിന് ലൈസൻസ് കിട്ടാമോ, പുതിയ സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് ചെന്നിട്ടൊക്കെ ഉണ്ടായിരുന്നിട്ടാ. അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ പറഞ്ഞു വന്നത് നമ്മുടെ കളമശ്ശേരി പോളിടെക്നിക് കോളേജിലുണ്ടല്ലോ. കളമശ്ശേരി പോളിടെക്നിക് കോളേജ് എന്ന് പറഞ്ഞാൽ കളമശ്ശേരി മണ്ഡലം നമ്മുടെ വ്യവസായ മന്ത്രി നിയമമന്ത്രി രാജീവിന്റെ മണ്ഡലം. ആ ആ മണ്ഡലത്തിലെ പോളിടെക്നിക് പിള്ളേരുടെ എസ് എഫ് ഐക്കാർ പിള്ളേര് താമസിക്കുന്ന ലോഡ്ജിന്ന് ഒരു ഇത്തിരി കഞ്ചാവ് പിടിച്ച്, ഇത്തിരി എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ടര കിലോ ഉള്ളൂ കേട്ടോ. രണ്ടര കിലോ കഞ്ചാവ് പിടിച്ചു കഴിഞ്ഞപ്പോ അവിടുത്തെ പ്രിൻസിപ്പൾ സത്യം പറഞ്ഞിട്ടാ, ഇത് ഇവിടെ ഈ പിള്ളേർക്ക് എന്തായാലും വലിക്കാൻ വേണ്ടിയല്ലേ ഇവരാകെ രണ്ട് അറുപത് പിള്ളേരുള്ളൂ, ഈ അറുപത് പിള്ളേർക്ക് വേണ്ടി രണ്ടര കിലോ കഞ്ചാവ് ഇവർ എന്തായാലും കൊണ്ടുകൂടി, അത് വേറെ ആളുകൾക്ക് വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ് പ്രിൻസിപ്പൾ ഉള്ള കാര്യം പറഞ്ഞിട്ടാ. അപ്പൊ പ്രിൻസിപ്പൽ ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ പ്രിൻസിപ്പൾ തന്നെയാണ് പോലീസിന് ഒറ്റ കൊടുത്ത് പോലീസിനെ വിളിച്ചു വരുത്തി റെയ്ഡ് നടത്തിയെന്നാണ് പറയുന്നത്. അതെന്തായാലും നന്നായി. കാരണം വളരെ മാരകമായിട്ടുള്ള ഈ ലഹരി മൊത്തം ഇങ്ങനെ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കഞ്ചാവ് വലിക്കണതിനപ്പുറത്തേക്ക് ഇപ്പൊ എം ഡി എം എ എന്നുള്ള ഒരു രാസലഹരി കൂടി വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. പിള്ളേർ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ അവിടെ കിടന്ന് പൊളയൂന്നാണ് പറയുന്നത്. പണ്ടൊക്കെ ഇതുണ്ടായിരുന്നില്ല, കഞ്ചാവ് അല്ലെങ്കിൽ വേറെ എന്താണ് ഈ വേറെ സാധനങ്ങളൊക്കെ ആയിരുന്നില്ല ലഹരിക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നത്. ഇപ്പൊ അതൊക്കെ നിർത്തി ഇപ്പൊ രാസലഹരിയായി, സ്റ്റാമ്പ് അങ്ങനെ വേറെ ഏതാണ്ട് സൂത്രങ്ങളൊക്കെ നമുക്ക് അറിയാൻ പാടില്ല. അതിന്റെ പേരെന്ന് പറയുമ്പോൾ നാക്കിന്റെ അടിയിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുത്ത സ്റ്റാമ്പ്, പോസ്റ്റൽ സ്റ്റാമ്പൊക്കെ ഉണ്ടാവില്ല. നമ്മൾ കവറിന്റെ മുമ്പ് പുറത്ത് പണ്ട് മഹാത്മാഗാന്ധിയുടെയൊക്കെ പടമുള്ള സ്റ്റാമ്പ് ഉണ്ടായിരുന്നില്ല, അതൊക്കെ മേടിച്ച് ഒട്ടിച്ച് നമ്മൾ അയക്കൂല. അതുപോലത്തെ ഇപ്പോഴത്തെ സ്റ്റാമ്പ് ഉണ്ട്. അത് പക്ഷേ ഈ പോസ്റ്റൽ കവർ ഒട്ടിക്കാനുള്ള നാക്കിന്റെ അടിയിൽ ഒട്ടിക്കാനുള്ളതാണെന്നാണ് പറയുന്നത്. ആ അത് ഒട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ പിന്നെ അവിടെ ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചിരുന്നവൻ അവിടെ ഇരിക്കും എന്നാണ് പറയുന്നത്, നിലത്ത് താഴെ ഇരിക്കും എന്നാണ് പറയുന്നത് പുള്ള.
ഇപ്പൊ എല്ലാ കോളേജിന്റെ സ്കൂളിന്റെ ഒക്കെ പരിസരത്ത് ഇതുണ്ടെന്ന് പറയുന്നത്. നൂറ് ബാര കോളേജിന്റെ ചുറ്റിലും എന്താണ് സ്കൂളിന്റെ ചുറ്റിലൊന്നും കഞ്ചാവ് അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ വിൽക്കാൻ പാടില്ല എന്നൊക്കെ ബോർഡ് എഴുതി എല്ലായിടത്തും കെട്ടി തൂക്കിയിട്ടുണ്ട്. പക്ഷെ നൂറ് ബാര എന്നുള്ള നൂറ്റൊന്ന് ബാര കഴിയുമ്പോൾ അവിടെയുണ്ട് ഈ സ്റ്റാമ്പ് കച്ചവടക്കാര്. അപ്പൊ ഇന്നത്തെ തലമുറയ്ക്ക് ഇതെന്താ പറ്റിയതെന്നുള്ളത് അറിയാൻ പാടില്ല. നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ചിന്തകനും സാമൂഹ്യ പ്രവർത്തകനും ഒക്കെയാണ്. എല്ലാ കാര്യത്തിനും കണ്ടതിന് കണ്ടതിന് പൊട്ടിത്തെറിച്ച് സംസാരിക്കുന്ന ആൾ തന്നെയാണ് നമ്മുടെ നാട്ടുകാരനെ അഡ്വക്കേറ്റ് ജയശങ്കർ. ഈ ജയശങ്കർ സാറ് കാണുന്ന കാണുന്ന കാര്യത്തിനൊക്കെ കൃത്യമായിട്ട് വിമർശിക്കുകയും നമുക്ക് തോന്നുന്നത് കേരളത്തിലെ പിണറായി വിജയന്റെ ഏറ്റവും വലിയ വിമർശകൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജയശങ്കർ സാറ് തന്നെയായിരിക്കും. ഈ ജയശങ്കർ സാർ ഇപ്പൊ ഈ കളമശ്ശേരി പോളിടെക്നിക്കിൽ നിന്ന് കഞ്ചാവ് പിടിച്ചപ്പോൾ അതിനെക്കുറിച്ചൊരു മാധ്യമത്തിന് ഒരു അഭിമുഖം കൊടുത്തപ്പോൾ അതിലും പറയുണ്ടായി ഈ കഞ്ചാവിന്റെ കേസൊക്കെ. നമ്മുടെ നിയമമന്ത്രി വ്യവസായ വകുപ്പ് മന്ത്രിയുടെ സ്വന്തം നാട് കളമശ്ശേരി, മന്ത്രിയുടെ മണ്ഡലവും കളമശ്ശേരി തന്നെ. ഈ മന്ത്രി പഠിച്ചിരുന്ന കോളേജുമാണ് ഈ പോളിടെക്നിക് ആണെന്ന് ജയശങ്കർ പറയുന്നത് ഇപ്പൊ. അതായത് അതിനൊക്കെ ശേഷമാണ്, അതായത് പോളിടെക്നിക്കിൽ പഠിച്ചിറങ്ങിയതിന് ശേഷമാണ് മന്ത്രി പിന്നെ നിയമം പഠിക്കാൻ പോയത്, നിയമം പഠിച്ച് വക്കീലായി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ആദ്യം പഠിച്ചത് ഈ പോളിടെക്നിക്കിൽ എന്ന് പറയുന്നത്. അപ്പൊ മന്ത്രി ഈ പഠിച്ച പോളിടെക്നിക്കിൽ തന്നെ കഞ്ചാവ് പിടിച്ചത് തന്നെ ജയശങ്കറിന് വലിയ അത്ഭുതമായിട്ട് നിൽക്കുകയാണ്. അതിൽ വലിയ അത്ഭുതം ഇപ്പൊ ജയശങ്കർ പറയുന്നത് ഈ മന്ത്രിയുടെ ചില സമയത്തുള്ള ചില പ്രസ്താവനകളും ചില സൈദ്ധാന്തിക നിരീക്ഷണങ്ങളൊക്കെ കാണുമ്പോൾ മന്ത്രി ഇത് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അല്ലെങ്കിൽ മന്ത്രി ചെഗുവരിക്ക് പഠിക്കുകയാണെന്നൊക്കെ ചിലപ്പോൾ മന്ത്രി ഈ ഈ ചില പ്രസ്താവനയൊക്കെ കാണുമ്പോൾ തോന്നുന്നു. അപ്പൊ പോളിടെക്നിക്കിൽ നിന്ന് ഇങ്ങനെ ഈ സാധനം പിടിച്ചു കഴിഞ്ഞപ്പോ ഇത് മന്ത്രിക്ക് ഇത് കിട്ടണ്ടോ എന്നാണ് ഇപ്പൊ ജയശങ്കർ സംശയം പറഞ്ഞത്. പക്ഷെ മന്ത്രി ഉപയോഗിക്കാണെന്ന് ജയശങ്കർ പറഞ്ഞിട്ടില്ല കേട്ടോ, നമ്മൾ ജാന്യക്കെട് നമ്മൾ പറയണില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ഇതിന്റെ കൂടെ മറ്റൊരു കാര്യം കൂടി ഈ ജയശങ്കർ എടുത്ത് പറയുണ്ടായി. അതായത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ ലഹരി മാഫിയ തടിച്ചു കൊഴുത്ത് വളരുന്നുണ്ട്. എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു അനക്കം ഉണ്ടാകുമ്പോ ഒരു റെയ്ഡ് എന്നും പറഞ്ഞ പോലീസിനെ അങ്ങോട്ട് ഇറക്കി വിടും. പോലീസ് അല്ലെങ്കിൽ മറ്റുള്ള ആളുകളൊക്കെ ഇറങ്ങി ചെന്നിട്ട് ആരെങ്കിലും പോക്കറ്റിൽ നിന്ന് ഒരു നൂറ് ഗ്രാമ രണ്ട് ഗ്രാമ അല്ലെങ്കിൽ ഒക്കെ പിടിച്ചെടുക്കും. അപ്പൊ അത് പിടിച്ചു കഴിഞ്ഞ് കുറെ നാൾ ഇത് ചാനലിൽ ചർച്ച വരും, കുറെ കുറെ നാൾ പത്രത്തിലൊക്കെ ഇത് എഴുതി കഴിയുമ്പോൾ ആ തീയും പുകയൊക്കെ കെട്ടടങ്ങുമ്പോൾ വീണ്ടും ദേ പിടിച്ചാലും വലിയ അളയിലിരിക്കണമെന്ന് പറഞ്ഞാൽ രണ്ടര കിലോ കഞ്ചാവ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കിലോ കണക്കിന് ഇങ്ങോട്ട് പിടിക്കുകയാണ്. ഇതിന്റെയൊക്കെ പുറകിൽ കൃത്യമായിട്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ ഈ രാഷ്ട്രീയത്തിലെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകളുണ്ടെന്ന് ഇപ്പൊ അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞു വയ്ക്കുന്നത്. കേരളത്തിലെ ലഹരി മാഫിയയെ നിയന്ത്രിക്കുന്നത് തിരുവിതാംകൂർ ഭാഗത്തുള്ള ഒരു മന്ത്രിയാണെന്ന് ഇപ്പൊ അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞു വെച്ചേക്കുന്നത്. അതായത് പിണറായി വിജയൻ സർക്കാരിന്റെ ഒരു മന്ത്രിയാണെന്ന് പറയുമ്പോൾ തന്നെ ഈ ലഹരി മാഫിയനെ പോലീസുകാരൻ അല്ലെങ്കിൽ വേറെ ആർക്കും ഒതുക്കാൻ പറ്റൂല എന്ന് പറയുന്നത്. കാരണം അങ്ങനെ ഏതെങ്കിലും പോലീസുകാരനെ ഇറങ്ങി തിരിച്ച് കളമശ്ശേരി ഐ ടിയിൽ ചെന്ന് പിടിച്ച പോലെ എവിടെയെങ്കിലും വേറെ കഞ്ചാവ് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് ആ പോലീസുകാരൻ ശമ്പളം മേടിക്കണ കാസർഗോഡ് അതിനപ്പുറത്തേക്കുള്ള വേറെ വല്ല സ്ഥലത്ത് നിന്ന് പോലീസ് സ്റ്റേഷനിൽ നിൽക്കായിരിക്കും എന്ന് പറയുന്നത്. കാരണം അങ്ങോട്ട് തട്ടും, സ്ഥലം മാറ്റിക്കളയും. അപ്പൊ കുടുംബം കൂടും കുട്ടികളൊക്കെ ആയിട്ട് കഴിയുന്ന പോലീസുകാർക്ക് അവർക്ക് ജീവിക്കണ്ടേ? അതിന്റെ പേരിൽ അവരിത് അനങ്ങൂല. മാത്രമല്ല മന്ത്രിസഭയിൽ ഉന്നതനായിട്ടുള്ള ഒരു മന്ത്രിക്ക് സ്വാധീനമുള്ള ഒരു മാഫിയ സംഘമാണ് കേരളത്തിൽ ഇത് വളർത്തണമെന്ന് പറയുമ്പോൾ, കഞ്ചാവ് നട്ടുനനച്ച് വളർത്തി ഇതിന്റെ വിനിയോഗം ഒക്കെ നടത്തണമെന്ന് പറയുമ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കർ സാക്ഷ്യപ്പെടുത്തുമ്പോ എത്രത്തോളം ഗൗരവമാണ് ഈ കേരളത്തിലെ കാര്യം എന്നുള്ളത് ആലോചിച്ച് നോക്കണം. മനുഷ്യന്മാരെ നേർവഴിക്ക് നടത്തേണ്ട ആളുകൾ എന്നുള്ള നമ്മൾ പറയുന്ന പൊതുപ്രവർത്തകര്, അതിൽ നിന്ന് തന്നെ നമ്മൾ ജനാധിപത്യ വ്യവസ്ഥയിൽ തെരഞ്ഞെടുത്ത ആളുകളല്ല മന്ത്രിയും എം എൽ എ ഒക്കെ ആയിട്ട് മാറുന്നത്. ഇവര് തന്നെ കഞ്ചാവ് കച്ചവടത്തിനും കള്ള് കച്ചവടത്തിനൊക്കെ മുന്നിട്ടിറങ്ങണമെന്ന് പറയുമ്പോ പിന്നെ ഈ കേരളം എവിടെ പോയി നിൽക്കും എന്ന് ആലോചിച്ച് നോക്കണം.
ഇല്ലേ? ഇവർക്കൊരു ഭാഷ പോലെയാണല്ലോ. അപ്പൊ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് മദ്യനയത്തെക്കുറിച്ച് റോഡ് തോറും പന്തൽ കെട്ടി വിമർശിച്ചിരുന്ന ആളുകളാണ് ഇടതുപക്ഷക്കാർ, ഇല്ലേ? എന്നിട്ട് ഈ ഇടതുപക്ഷം ഭരണത്തിൽ വന്നപ്പോ എന്താ ചെയ്ത? ഉമ്മൻചാണ്ടി സർക്കാർ എന്ന് പൂട്ടിയ എല്ലാ ബാറുകളും മൂന്ന് മാസത്തിന് അങ്ങോട്ട് തുറന്നങ്ങനെ കൊടുത്ത്, ഇല്ല? ഇരുന്നൂറ് ബാറായിട്ടുണ്ടായിരുന്നു, ഇപ്പൊ അറുന്നൂറ്റി അറുപത്തഞ്ച് എഴുന്നൂറ് ബാറായിട്ടിട്ട് ഇപ്പൊ എല്ലാവർക്കും കൊടുത്ത്. വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നിട്ട് ഈ സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവുണ്ടായിരുന്നു. അതായത് നാഷണൽ ഹൈവേയുടെ പരിസരങ്ങളിൽ അല്ലെങ്കിൽ നാഷണൽ ഹൈവേയുടെ ഓരത്തൊന്നും അതിന്റെ അരികത്തൊന്നും ബാറ് പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ സർക്കാർ എന്ത് ചെയ്തടാ, ഈ ഈ നാഷണൽ ഹൈവേയുടെ ഒക്കെ ആ ഒരു ഡിമോട്ടിവേഷൻ നടത്തിയിട്ട് അതൊക്കെ ഹൈവേ ആക്കി, വെറും ഹൈവേ ഒക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് എന്ത് ചെയ്തി, അവിടേക്കുള്ള കള്ളു വിൽപ്പനക്കാരെ അങ്ങോട്ട് പ്രോത്സാഹിപ്പിച്ച്. അതായത് നാഷണൽ ഹൈവേയുടെ ഓരത്ത് മാത്രമുള്ള ബാറ് പാടില്ല എന്നുള്ള സുപ്രീം കോടതിയുടെ ഉത്തരവുള്ളൂ. ആ ഉത്തരവ് വളച്ചൊടിക്കാൻ വേണ്ടിയിട്ട് നാഷണൽ ഹൈവേയുടെ ആ രീതി അങ്ങോട്ട് മാറ്റി, നാഷണൽ ഹൈവേ ഒക്കെ ഇവര് ഡി പ്രൊമോട്ട് ചെയ്ത്, എന്നിട്ട് വെറും ഹൈവേ ആക്കി, സാധാ ഹൈവേ ആക്കി മാറ്റി. അപ്പൊ പിന്നെ ബാറിന് കുഴപ്പമില്ല, സുപ്രീം കോടതിക്കും കുഴപ്പമില്ല, ബാറിൽ കേണവർക്കൊക്കെ സുഖമായി. അതുപോലെ തന്നെ ജയശങ്കർ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. നമ്മൾ ഈ സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് മുമ്പിലൊക്കെ മണിക്കൂറുകളോളം ക്യൂ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അരി കിട്ടൂല, ചിലപ്പോൾ മണ്ണെണ്ണ കിട്ടൂല, പഞ്ചാര കിട്ടൂല, അങ്ങനെ ഒന്നും ചിലപ്പോൾ കിട്ടിയെന്നിരിക്കില്ല. കാർഡും കൊണ്ടുപോകണം, സഞ്ചി നോക്കി തിരിച്ചു പോരേണ്ടി വരും. പക്ഷേ ഈ ബീവറേജ് കോർപ്പറേഷൻ, സർക്കാരിന്റെ കീഴിലുള്ള ബീവറേജ് കോർപ്പറേഷന് മുമ്പിൽ ഇപ്പൊ ക്യൂ നിന്നിട്ട് ഒരാൾക്ക് പോലും അറുന്നൂറ് എഴുന്നൂറ് അല്ലെങ്കിൽ ആയിരം പേര് ക്യൂ നിന്നാലും അവസാനത്തെ ആൾ ആയിരാമത്തെ ആൾക്ക് വരെ കള്ളും അവിടെ കിട്ടും. അപ്പൊ അത്രത്തോളം ഉദാരമായ സമീപനമാണ് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഒക്കെ കാര്യത്തിൽ ഈ സർക്കാർ, പിണറായി വിജയൻ സർക്കാർ കാണിക്കണമെന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ എടുത്തു പറഞ്ഞേക്കുന്നത്. അത് ശരി തന്നെയാണ്. ഇപ്പൊ റേഷൻ കടയിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഈ പോസ്റ്റ് മെഷീൻ ശരിയല്ല എന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ വന്നിട്ടില്ല, സ്റ്റോക്കില്ല എന്നൊക്കെ പറഞ്ഞ് തിരിച്ചും കിടക്കുക, അല്ലെങ്കിൽ ആ എന്താണ് ഈ സ്റ്റോക്കിസ്റ്റുകൾക്ക് കമ്മീഷൻ കിട്ടിയിട്ടില്ല, അതിന്റെ പേരിൽ ഇന്ന് അരിയില്ല, മണ്ണെണ്ണില്ല, പഞ്ചാരയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പാവപ്പെട്ടവന് അരി മേടിച്ച് കഞ്ഞി വെക്കണമെങ്കിൽ ചിലപ്പോൾ രണ്ടു ദിവസം മൂന്ന് ദിവസം കഞ്ഞി കുടിക്കാൻ പറ്റൂല. എന്നിട്ട് റേഷൻ കടയൊക്കെ ആളുകൾ തല്ലിപ്പൊളിച്ച ചരിത്രമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ബിവറേജ് കോർപ്പറേഷൻ തല്ലിപ്പൊളിച്ച ഒരു ചരിത്രം കേരളത്തിൽ ഉണ്ടായിട്ടില്ല, ഇങ്ങോട്ട് ഉണ്ടാവില്ല, ഉണ്ടാവൂല. കാരണം എന്താ? എപ്പ ചെന്നാലും കിട്ടും അവിടുന്ന്, എപ്പ ചെന്നാലും ക്യൂ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് സാധനം കിട്ടും. അപ്പൊ പിണറായി വിജയൻ സർക്കാർ തന്നെ പിടിച്ചു നിൽക്കണത് മെല്ലേ. ഇപ്പൊ സംസ്ഥാന മന്ത്രിസഭയിൽ തന്നെയുള്ള ഒരു മന്ത്രിക്ക് കേരളത്തിലെ ഈ കഞ്ചാവിന്റെ അല്ലെങ്കിൽ മയക്കുമരുന്നിന്റെ മാഫിയയുടെ തലവനാണ് എന്ന് പറയുമ്പോ, അതും അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു വക്കീൽ സാക്ഷ്യപ്പെടുത്തുമ്പോ പിന്നെ എന്താ അതിന്റെ പുറകിലുള്ള കാര്യം എന്നൊന്ന് ആലോചിച്ച് നോക്കണം. സാധാരണക്കാരൻ പിന്നെ എവിടെ ചെന്ന് നിൽക്കും? ആരെ സാധാരണക്കാരനെ രക്ഷിക്കാനുള്ളത്? കൊച്ചു പിള്ളേരൊക്കെ സ്കൂളിലേക്കും കോളേജിലേക്കൊക്കെ പറഞ്ഞേക്കുമ്പോൾ അതുങ്ങളൊക്കെ പഠിച്ച് പുള്ളങ്ങളൊക്കെ നന്നായിട്ട് നല്ല രീതിയിൽ വരുന്നല്ലേ എല്ലാ കാരണവന്മാരുടെയും ഒരു ഒരു പ്രതീക്ഷ. ആ പ്രതീക്ഷയൊക്കെ അസ്ഥാനത്താക്കിക്കൊണ്ട് രണ്ടു രൂപയ്ക്കും മൂന്ന് രൂപയ്ക്കും ഒക്കെ സ്റ്റാമ്പ് നാക്കിന്റെ അടിയിൽ ഒട്ടിച്ചു വെച്ച് കൊടുക്കണം. ഈ സാധനം ഇവിടെ ഉണ്ടാക്കി അതിന്റെ വിതരണവും ഇവിടെ നോക്കി നടത്തുന്നത് മന്ത്രിസഭയിലെ തന്നെ ഒരു ഉന്നത മന്ത്രിയാണെന്ന് പറയുമ്പോൾ, പിണറായി വിജയന്റെ തൊട്ടടുത്ത് വേണ്ടപ്പെട്ട ആളാണെന്ന് പറയുമ്പോൾ പിന്നെ ഇവിടുത്തെ എങ്ങനെ ആര് നിയന്ത്രിക്കും എന്നുള്ള അഡ്വക്കേറ്റ് ജയശങ്കർ ചോദിക്കുന്നത്. വെറുതെ അല്ല കേരളം ഈ കോലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് അഡ്വക്കേറ്റിന്റെ ജയശങ്കറിന്റെ വാക്കുകളൊന്ന് കേട്ട് നോക്ക്, നിങ്ങൾ കേക്ക്, എന്നിട്ട് പറയും ഇവിടെ എന്ത് നടക്കും എന്നുള്ളത്. ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും എങ്ങനെ മുണ്ടാണ്ടിരിക്കാൻ പറ്റും? അതുകൊണ്ട് വന്നതാണ്. ഇനി ഇതുപോലുള്ള വിശേഷങ്ങൾ നമ്മൾ വീണ്ടും വരാട്ടാ. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ.
എല്ലാം എവിടേക്ക് തിരിഞ്ഞാലും ലഹരിയെക്കുറിച്ചുള്ള ചർച്ചകളാണ്. ഈ കളമശ്ശേരി ഗവൺമെൻറ് പോളിടെക്നിക്കിൻ്റെ ഹോസ്റ്റലിൽ നിന്ന് വിദ്യാർത്ഥികളിൽ നിന്ന് രണ്ട് കിലോ കഞ്ചാവാണ് നമ്മുടെ നീതിപാലകൻ നിയമപാലകന്മാർ പിടിച്ചത്.
അത് വലിയ ചർച്ചാ വിഷയമായി. ഒരു എസ് എഫ് ഐക്കാരൻ്റെ മുറിയിൽ നിന്നാണ് ഇത് കണ്ടെടുത്തത്. അത് എസ് എഫ് ഐക്കാരൻ സ്വന്തം ആവശ്യത്തിന് വേണ്ടി കൊണ്ടുവന്ന് വെച്ചതല്ല, മറ്റുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട്, ബഹുജനങ്ങൾക്ക് വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചാണ്. അവിടുത്തെ പ്രിൻസിപ്പാൾ പ്രത്യേകം പറയുന്നുണ്ട്, രണ്ട് കിലോ കഞ്ചാവ് വലിക്കാൻ മാത്രമുള്ള പിള്ളേരൊന്നും ഈ കോളേജിലോ ഈ സാ ഈ സമീപ പ്രദേശത്തും ഇല്ല, ഇത് വാണിജ്യ അടിസ്ഥാനത്തിൽ കൊണ്ടുവന്ന് വെച്ചാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന് കുട്ടികളാരും കഞ്ചാവ് വലിക്കും എന്ന അഭിപ്രായമില്ല. ഈ കഞ്ചാവ് കൊണ്ടുവന്ന് വെച്ചവൻ പോലും വലിക്കുന്നവനല്ലത്രേ, അവനൊരു കുടിൽ വ്യവസായമായിട്ട്, ഒരു സ്റ്റാർട്ടപ്പായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ഇത് പറയുമ്പോൾ ഒരു തമാശയും കൂടിയുണ്ട്. കളമശ്ശേരി എന്ന് പറയുന്നത് മന്ത്രി രാജീവിൻ്റെ തട്ടകമാണ്. അദ്ദേഹം തന്നെ ഈ പോളിടെക്നിക്കിൽ പഠിച്ച ആളാണ്. പുള്ളിയുടെ ചില സമയത്തുള്ള സൈദ്ധാന്തിക വിശകലനങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സംശയം തോന്നിയിട്ടുണ്ട്, പുള്ളി ഇതുപോലെ വല്ല സാധനങ്ങളും ഉപയോഗിച്ചിട്ടാണോ ഇങ്ങനെ വിശകലനം നടത്തുന്നത്? ആഗോള മൂല മൂലധനത്തിൻ്റെ സാമ്പ്രദായിക ശക്തികളാണ് സാർവത്രിക വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ പലരും ചോദിച്ചിട്ടുണ്ട്, പുള്ളി ചെഗുവേരയ്ക്ക് പഠിക്കുന്നതാണോ അതോ സ്വബോധത്തോട്ടാണോ ഇത് പറയുന്നത്? പുള്ളി ഉപയോഗിക്കുന്ന ആളാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ ചില സമയത്ത് ആളുകൾക്ക് അങ്ങനെ സംശയമുണ്ട് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ തട്ടകമാണ്. അദ്ദേഹം തന്നെ പോളിടെക്നിക്കിൽ പഠിച്ച ആളാണ്. ആ പിന്നീടാണ് നിയമബിരുദം നേടി അഭിഭാഷക മേലങ്കി അണിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ മണ്ഡലമാണ് കളമശ്ശേരിയിൽ. ഒരു ഇല അനങ്ങണമെങ്കിൽ രാജീവിൻ്റെ അനുവാദം വേണം എന്ന് പറയും. അതുകൂടാതെ ഈ ലഹരിയുടെ ഉപയോഗവും അതിൻ്റെ വിപണനവും വിതരണവുമൊക്കെ ഇത്ര കാര്യക്ഷമമായി നടത്തിയ വേറൊരു സർക്കാരുമില്ല. ഇപ്പോൾ നമുക്ക് സിവിൽ സപ്ലൈസ് വകുപ്പിനെ കുറിച്ച് എന്തെങ്കിലും ആക്ഷേപം വേണമെങ്കിൽ പറയാം. ചിലപ്പോൾ റേഷൻ കടയിൽ ചെല്ലുമ്പോൾ അരി ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഗോതമ്പ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ മണ്ണെണ്ണ ഉണ്ടാവില്ല, അല്ലെങ്കിൽ പിണ്ണാക്ക് ഉണ്ടാവില്ല. ഇതതുപോലെയല്ല. ആ കഞ്ചാവ് വേണോ കിട്ടും, ഹെറോയിൻ വേണോ അതും കിട്ടും, എൽ എസ് ഡി വേണോ അതിനും പഞ്ഞമില്ല, എം ഡി എം എ ആണെങ്കിൽ ഏത് മുറുക്കാൻ കടയിലും കിട്ടും എന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട്. എല്ലാ വിദ്യാലയങ്ങളുടെയും ഭിത്തിയിൽ നിങ്ങളൊരു ബോർഡ് കണ്ടു കാണും. ഈ വിദ്യാലയത്തിൻ്റെ നൂറ് വാര ചുറ്റളവിൽ ആരും പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പാടില്ല. നൂറ് വാരയിലേ ഉള്ളൂ. നൂറ്റൊന്നാമത്തെ വാരയിൽ സ്റ്റാമ്പ് വിൽക്കുന്ന ഒരാളെ നിങ്ങൾ കാണും. ഈ സ്റ്റാമ്പ് എന്ന് പറയുന്നത് തപാൽ സ്റ്റാമ്പല്ല, കോർട്ട് ഫീസ് സ്റ്റാമ്പും അല്ല, മറിച്ച് സ്കൂൾ കുട്ടികൾ വാങ്ങിച്ച് നാക്കിൻ്റെ അടിയിൽ വെക്കുന്ന ഒരു ലഹരി വസ്തുവാണ്. ചെറിയ പൈസയ്ക്ക് ഇത് കിട്ടും, രണ്ട് രൂപയ്ക്കും കിട്ടും, അഞ്ച് രൂപയ്ക്കും കിട്ടും. ഇത് വലിയ ആ മാഫിയ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരും ഉണ്ട്, ആ മറ്റ് പൊതുകാര്യ പ്രസക്തന്മാരായ ആളുകൾ ഉൾപ്പെടുന്ന ഒരു വലിയ ദൂഷിത വലയം ഇതിൻ്റെ അകത്തുണ്ട്. അവരാണ് ഈ സാധനം ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചില സമുന്നത നേതാക്കന്മാർക്കും പങ്കുണ്ട്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ശരിയാണെങ്കിൽ ഈ തിരുവിതാംകൂർ ഭാഗത്തെ ഈ മയക്കുമരുന്ന് കാരണം മുഴുവനും തലതൊട്ടപ്പൻ അഥവാ ഗോഡ് ഫാദർ എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാന മന്ത്രിസഭയിലെ ഒരു മാന്യ അംഗമാണ്. ഇതിനെതിരെ ഫലപ്രദമായ ഒരു നടപടി സ്വീകരിക്കാനായിട്ട് നമ്മുടെ സർക്കാരിന് ത്രാണിയില്ല, ഇച്ഛാശക്തിയില്ല. ഇനി ചെയ്യണമെന്ന് വിചാരിച്ചാൽ പോലും നടക്കുകയില്ല. ഇത്ര കുഴപ്പമുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവൻ്റെ ഈ സിദ്ധാന്തമുണ്ടല്ലേ, വളിച്ച സിദ്ധാന്തം കേൾക്കുമ്പോഴാണ് ഓക്കാനം വരുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല. പറഞ്ഞ് പറഞ്ഞ് വെറുതെ വായിലെ വെള്ളം വറ്റിക്കാം എന്നല്ലാണ്ട് യാതൊരു പ്രയോജനവുമില്ല.